കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും നൽകി ഉദ്യാനവും നീന്തൽ കുളവും കുട്ടികളുടെ പാർക്കും. തപോവൻ ഹാപ്പിനസ് വാലി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആശയം ഉദിച്ചത് കൊല്ലം വെളിയം സ്വദേശിയായ അഡ്വക്കേറ്റ് രാജീവിന്റെ മനസ്സിലായിരുന്നു. പ്രദേശവാസികൾ ആ ആശയം പ്രവർത്തന സജ്ജവുമാക്കി.
വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയും മാനസിക പിരിമുറുക്കത്തിനും അയവ് വരുത്തുവാനാണ് തപോവൻ ഹാപ്പിനസ് വാലി ആരംഭിച്ചത്. കയറി ചെല്ലുമ്പോൾ തന്നെ പതിനഞ്ച് അടിയോളം ഉയരമുള്ള ശ്രീബുദ്ധന്റെ പ്രതിമയാണ് സ്വാഗതം ചെയ്യുക. പിന്നീട് കുട്ടികൾക്ക് വിനോദത്തിനായി പാർക്കും നീന്തൽക്കുളവും മനോഹരമായ ഉദ്യാനവും ചുറ്റിക്കറങ്ങുവാനായി രണ്ട് കുതിരകളും.
ഗ്രാമപ്രദേശത്ത് ഇത്തരത്തിൽ ഒരു പാർക്ക് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത്ഭുതകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു കൺസെപ്റ്റ് വലിയ, എന്താ പറയുക, കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു കൺസെപ്റ്റായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്നത്തെ കാലത്ത് പലപ്പോഴും നമ്മുടെ കുട്ടികൾ, നമ്മുടെ പുതിയ തലമുറ ഒക്കെ തിരിച്ചറിയാതെ പോകുന്ന ഒട്ടേറെ കാര്യങ്ങൾ, മൂല്യങ്ങൾ ഒക്കെ അവർക്ക് തിരിച്ചറിയാനും കണ്ടെത്താനും കഴിയുന്ന ഒരു സ്ഥലമായിട്ട് നമുക്കിതിനെ മാറ്റാൻ കഴിയും.
മൂന്ന് ഏക്കറോളം വരുന്ന രാജീവിന്റെ പുരയിടത്തിൽ വിദേശത്തും സ്വദേശത്തും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളെ ചെറുക്കുന്നതുമായ വിവിധയിനം പ്ലാവുകളും വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. വിവാഹം പോലെയുള്ള ചടങ്ങുകൾക്ക് ഒരു മിനി ഓഡിറ്റോറിയവും ഇതിനോടൊപ്പമുണ്ട്. ഡോക്ടർ പുനലൂർ സോമരാജനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ലോക പ്രശസ്തമായി മാറ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
Kerala Vision News, Kollam.